നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിത് സ്വപ്നം കണ്ടിരുന്നു, എനിക്കിനിയും ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. Thank you all. തൊള്ളായിരം ഗോളുകളിലേക്ക് എത്തി ഫുട്ബോൾ ചരിത്രത്തിൽ ആ ഒരു മൈൽ സ്റ്റോണിലേക്ക് എത്തുന്ന ആദ്യ താരമായതിനു ശേഷം Cristiano Ronaldo പറയുകയാണ്, ഇതെൻ്റെ ഒരു സ്വപ്നമായിരുന്നു, അത് സാക്ഷാത്കരിച്ചു, പക്ഷെ ഇവിടം കൊണ്ട് തീരുന്നില്ല, ഇനിയും ഒരുപാട് സ്വപ്നങ്ങൾ എനിക്കുണ്ട് എന്ന്. C R seven തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പങ്കുവച്ച ആ ഒരു പോസ്റ്റിന് താഴെ നിരവധി പ്രമുഖരാണ് വന്നുകൊണ്ട് പ്രതികരിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഏതായാലും C R seven football ലോകത്തെ വിസ്മയിപ്പിക്കുന്നത് തുടരുകയാണ്. അതിനുശേഷം കളിക്ക് ശേഷം അദ്ദേഹം തൻ്റെ I G broadcast ചാനലിൽ കുറച്ച് വാക്കുകളുണ്ട്. വളരെയധികം ഹാപ്പിയാണ് തൊള്ളായിരം ഗോളുകളിലേക്ക് എത്തിയതിൽ. സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണ്, ഈ തൊള്ളായിരം ഗോളുകളിൽ ഏതാണ് ഫേവറേറ്റ് എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അദ്ദേഹം ആവേശത്തിന്റെ സന്തോഷത്തിന്റെ പരകോടിയിലാണ്. കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞു, യൂറോ കപ്പിൽ നിന്ന് ഈ കളി വ്യത്യസ്തമായിരുന്നു. അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ ഒരു മത്സരത്തിൽ സാധാരണതിനേക്കാൾ കൂടുതൽ ഫ്രീ ആയിട്ട് എനിക്ക് തോന്നുകയുണ്ടായി. ഞങ്ങൾ ഡിഫറെൻ്റ്ലി ആണ്, യൂറോ ചാമ്പ്യൻഷിപ്പുമായി ബന്ധപ്പെട്ടിട്ട് നോക്കുമ്പോൾ ഡിഫറെൻ്റ്ലി ആണ് ഈ ഒരു മത്സരം കളിച്ചത്. ഒരുപാട് ചേഞ്ചസ് വരുത്തി, പ്ലേയേഴ്സ് കൂടുതൽ ഫ്രീ ആയിരുന്നു. അത് തീർച്ചയായിട്ടും എനിക്ക് കൂടുതൽ ഗുണകരമായിട്ട് മാറുകയും ചെയ്തു. എന്തായാലും തൊള്ളായിരം ഗോളുകൾ എന്ന ഈ ഒരു നേട്ടം, എൻ്റെ ടീംമേറ്റ്സ് ഇല്ലെങ്കിൽ, അവരുടെ സഹായമില്ലെങ്കിൽ ഈ നേട്ടത്തിലേക്ക് എത്താൻ കഴിയുമായിരുന്നില്ല. Without my teammates this would be impossible എന്ന് ഈ നേട്ടത്തിന്റെ സമയത്തും C R seven പറയുന്നു. ഏതായാലും Cristiano Ronaldo തൊള്ളായിരം ഗോളുകളുമായിട്ട് ചരിത്രം കുറിച്ച് നിൽക്കുന്നു. പക്ഷെ ഇവിടം കൊണ്ട് തന്റെ സ്വപ്നം തീരുന്നില്ല എന്ന് പറയുമ്പോൾ കൃത്യമാണ്, വ്യക്തമാണ്, അദ്ദേഹത്തിന്റെ ലക്ഷ്യം ആയിരം ഗോളുകൾ തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.